നിശാമ്യ മുനിനന്ദനസ്തദനു തക്ഷക സപ്തമേ ദിനേ ദശതു തം ഷഠം കഠിനശാപമേവം ദദൗ. സ്വകീയ നിലയംഗത സപതി ശാപവാർത്താ നൃപോ നിശമ്യ സമമാനസസ്തവ പദം ഹരേ ചിന്തയത്. ഹേ ഹരേ, അത് കണ്ട് ആ മുനിയുടെ പുത്രൻ ഈ തെറ്റ് ചെയ്ത ക്രൂരനെ ഏഴാം ദിവസം തക്ഷകൻ കടിക്കട്ടെ എന്ന അതികഠിനമായ ശാപവചനം ഉരച്ചു. സ്വന്തം നിലയത്തിൽ എത്തിയ ഉടൻ തന്നെ രാജാവ് ശാപവാർത്ത കേട്ടുവെങ്കിലും സമമതിയായ അദ്ദേഹം അങ്ങയുടെ പാദാരവിന്ദം തന്നെ ചിന്തിച്ചു. മുനിപുത്രന്റെ പേര് ശൃംഗി എന്നാണ്. തക്ഷക സപ്തമേഹനി ദംശ്യതി സ്മ എന്ന ശാപവചസ് ഏഴാം ദിവസം തക്ഷകൻ കടിക്കും എന്ന് മാത്രമാണ്. അതിനു മുമ്പ് തന്നെ ഭഗവത് ഭജനം കൊണ്ട് അദ്ദേഹം ബ്രഹ്മഭൂതനാകുന്നതിനാൽ ആ രാജർഷിയുടെ ശരീരത്തെ മാത്രമാണ് തക്ഷകന് നശിപ്പിക്കാൻ സാധിക്കുന്നത്. ബ്രഹ്മഭൂതസ്യ രാജർഷേർദേഹ എന്ന ദ്വാദശസ്കന്ധത്തിലെ വാക്യത്തിന് അനുസൃതമാണ് ശാപവും. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.